Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് പാണ്ടൻ ലീവ്സ്, രംഭ ഇല. ഈ രംഭ ഇല കൊണ്ട് നമുക്കിന്നൊരു പാണ്ടൻ ചിക്കൻ ഉണ്ടാക്കാം.
ഇതൊരു തായ് റെസിപ്പിയാണ്. ഇത് പച്ചയായ പാണ്ടൻ ഇലകളിൽ പൊതിഞ്ഞ് ഫ്രൈ ചെയ്തുണ്ടാക്കുന്ന ഒരു വിഭവമാണ്. തായ്ലൻഡുകാരുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ ഡിഷാണ്. ഈ പാണ്ടൻ ചിക്കൻ നമ്മുടേതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ ഒരു കോമൺ തായ് സ്റ്റാർട്ടറാണ്. ആദ്യമായി ഞാൻ പാണ്ടൻ ലീവ്സ് എടുക്കാൻ പോവുകയാണ്. വീട്ടിൽ തന്നെ ഉണ്ട്. ഈ ഇല നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല സുഗന്ധത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇത് നട്ടാൽ വേഗം ഉണ്ടാവും. നമുക്ക് എവിടെ വേണമെങ്കിലും നട്ടുണ്ടാക്കാം. പാണ്ടൻ ലീവ്സ് എടുത്തു. ഇനി ഇതിൽ നല്ല പൊടി ഉണ്ടാവും, മണ്ണിലല്ലേ. ഇതിനി നന്നായിട്ട് കഴുകി അഴുക്ക് കളഞ്ഞ് തുടച്ചെടുക്കണം. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ബോൺലെസ് ചിക്കൻ 700 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ചെറുതാക്കി മുറിച്ചെടുക്കണം. വല്ലാതെ ചെറുതാക്കുകയും വേണ്ട, വലുപ്പത്തിലും വേണ്ട. പാണ്ടൻ ലീവ്സിൻ്റെ ഇടയിൽ കൂടി താഴെ പോകും. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മറ്റു ഇൻഗ്രീഡിയൻസ് നോക്കാം. മല്ലിച്ചപ്പ്, എള്ളെണ്ണ, കോക്കനട്ട് മിൽക്ക്, വെളുത്തുള്ളി, കുരുമുളക്, സോയാ സോസും ഫിഷ് സോസും ഓയിസ്റ്റർ സോസും. മല്ലിച്ചപ്പ് കഴുകി മുറിച്ചെടുക്കുക. വെളുത്തുള്ളിയും മുറിച്ചെടുക്കുക. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. മല്ലിച്ചപ്പിട്ടു, കുരുമുളകിട്ടു, വെളുത്തുള്ളി കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. മിക്സിയുടെ ചെറിയ ജാറിലിട്ടാലും മതിയാകും. വെള്ളം വാർന്ന ചിക്കൻ ഒരു ബൗളിലിട്ട് ഓയിസ്റ്റർ സോസ് 3 സ്പൂൺ ഒഴിക്കുക. സോയാ സോസും 3 സ്പൂൺ ഒഴിക്കുക. ബ്ലാക്ക് സോസും ഒഴിക്കാം. ഫിഷ് സോസും 3 സ്പൂൺ ഒഴിക്കാം. ഇനി കോക്കനട്ട് മിൽക്കും ചേർക്കാം. നമുക്ക് വേണമെങ്കിൽ പാൽ ഉപയോഗിക്കാം കേട്ടോ. ഇനി വേണമെങ്കിൽ കോൺഫ്ലവർ കുറച്ച് ഉപയോഗിക്കാം. ചതച്ചു വെച്ച വെളുത്തുള്ളി, കുരുമുളക്, മല്ലിച്ചപ്പ് ചേർക്കാം. 2-ഓ 3-ഓ സ്പൂൺ എള്ളെണ്ണ കൂടി ഒഴിക്കാം. എല്ലാ മസാലകളും ഇട്ട ഈ ചിക്കൻ പീസ് നന്നായി കുഴച്ച് കലർത്തി മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഒരു 30 മിനിറ്റ് വെക്കേണ്ടി വരും. ഇതിൽ ഉപ്പ് ഞാൻ വേറെ ചേർത്തിട്ടില്ല. സോസുകളിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് പാകമായിരിക്കും. ഇനി കുറവുണ്ടെങ്കിൽ കുറച്ച് മാത്രം ചേർത്തോളൂ. ഇനി ഇത് 30 മിനിറ്റെങ്കിലും മാരിനേറ്റ് ചെയ്യാനിരിക്കണം. അതവിടെ ഇരിക്കട്ടെ. ഇനി കഴുകിയ രംഭയില തുടച്ചെടുക്കണം. വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഈ ഇല ഫ്രഷ് ആയിരിക്കണം. നമ്മളത് മടക്കുമ്പോൾ മുറിയൊന്നുമില്ല. ആദ്യം ഒരോല എടുത്തിട്ട് ഇതുപോലെ മടക്കുക. മറ്റേ ഭാഗം അടിയിലൂടെ ഇങ്ങോട്ട് കോർക്കുക. ഇനി നമ്മൾ തിരിച്ചു വെച്ച് അപ്പോൾ അതൊരു കവർ പോലെ ആയിട്ടുണ്ടാകും. ആ കവറിലേക്കാണ് നമ്മൾ ചിക്കൻ നിറക്കേണ്ടത്. ഒരു 2 പീസ് 3 പീസൊക്കെ മതിയാവും. ചെറുതാണെങ്കിൽ 3-ഓ 4-ഓ പീസ് ഇടാം. വലുതാണെങ്കിൽ 2 പീസ് ഇട്ടാൽ മതിയാകും. ഇനി അതതിലേക്ക് ടൈറ്റായി വെച്ച് അത് മറിച്ച് അതിൻ്റെ മറ്റു ഭാഗം എടുത്ത് ഈ വശത്തൂടെ കോർത്ത് വലിക്കുക. വലിച്ച് തിരിച്ചു വെച്ച് ഒന്ന് ടൈറ്റാക്കുക. ടൈറ്റാക്കിയതിന് ശേഷം നമ്മളിത് തലഭാഗം അധികമുള്ളത് കട്ട് ചെയ്യണം. ഒരു കത്രിക കൊണ്ട് മുറിക്കുക. അടുത്ത ലീഫ് എടുക്കാം. ഇത് അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഇനി നമുക്ക് വേണമെങ്കിൽ കുമ്പിളുണ്ടാക്കി ഒരു സ്റ്റിക്ക് കുത്തിവെച്ചും ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴും നമുക്കിതിൻ്റെ അറ്റം വേണമെങ്കിൽ ഒരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നിർത്തി സുരക്ഷിതമാക്കാം. പാണ്ടൻ ഇലകൾക്ക് പ്രത്യേകിച്ച് തായ് പാചക രീതിയിൽ വളരെ പ്രാധാന്യമുണ്ട്. തായ് പാണ്ടൻ ചിക്കൻ എന്ന വിഭവം തായ്ലൻഡിലെ ഒരു ക്ലാസിക് അപ്പറ്റൈസറാണ്. ഇത് രുചിയിലും മണത്തിലും വിഭവത്തിലും വളരെ പ്രത്യേകത പുലർത്തുന്നുണ്ട്. ഇനി ഇതിൻ്റെ തലഭാഗം കൂടി കട്ട് ചെയ്താൽ മുഴുവനായി. ഇപ്പം നിങ്ങൾക്ക് പ്രയാസമില്ലല്ലോ, പടിഞ്ഞല്ലോ. ഒന്നോ രണ്ടോ പതുക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ നമുക്കങ്ങോട്ട് പടിഞ്ഞു വരും. എല്ലാ ചിക്കനും പൊതിഞ്ഞു വെച്ചു. ഇനി ഇതിലേക്ക് ഒരു സോസ് ഉണ്ടാക്കാനുണ്ട്. ഈ സോസിലാണ് ഈ ചിക്കൻ കൂട്ടിക്കഴിക്കേണ്ടത്. 2 ടേബിൾ സ്പൂൺ എള്ള് പാൻ ചൂടായതിലേക്കിട്ട് ഒന്ന് വറുക്കണം. ലൈറ്റ് ഗോൾഡൻ കളറിൽ വറുക്കുക. ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ആ പാനിൽ തന്നെ 1 കപ്പ് വെള്ളമൊഴിക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പിടാം. കുറച്ച് ശർക്കര ഇടാം. പാം ഷുഗർ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. 3 സ്പൂൺ സോയാ സോസ് ഒഴിക്കുക. 2 സ്പൂൺ ഡാർക്ക് സോസും കൂടി ഒഴിച്ചോളൂ, വീഡിയോ പിടിക്കാൻ വിട്ടതാണ്. സ്ലൈസ്ഡ് ജിഞ്ചർ ഇടാം. 3 ടേബിൾ സ്പൂൺ പുളിവെള്ളം ഒഴിക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇവയെല്ലാം ഇട്ട് ഒന്ന് ഇളക്കി തിളപ്പിക്കുക. തിളച്ച ഈ സോസ് കൂട്ടിലേക്ക് വറുത്ത് വെച്ച എള്ളിടാം. ഈ എള്ളൊന്ന് വേവട്ടെ. തിളച്ചിട്ടുണ്ട്. പാണ്ടൻ ചിക്കനിലേക്ക് കൂട്ടിക്കഴിക്കാനുള്ള സോസ് റെഡിയായി. ഇനി നമുക്ക് പാണ്ടനിലയിൽ പൊതിഞ്ഞ ചിക്കൻ വറുത്തെടുക്കാൻ വേണ്ടി എണ്ണയൊഴിക്കാം. ഇത് വെജിറ്റബിൾ ഓയിലാണ്. നിങ്ങൾക്കിഷ്ടമുള്ള എണ്ണ എടുത്തോളൂ. രംഭ ഇലയിൽ പൊതിഞ്ഞ ഈ ചിക്കൻ കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല ഗ്രീൻ കളറിൽ ഇങ്ങനെ തിളങ്ങിയിരിക്കുകയാണ്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇലയിൽ വെള്ളം പാടില്ല, അല്ലെങ്കിൽ ഇലയിൽ കുറച്ച് വെള്ളം ഉണ്ടാകുമല്ലോ. വല്ലാതെ ടൈറ്റാവാതെ പാകത്തിന് ഇടുക. ഇത് മറിച്ചിടേണ്ടതാണ്, ഹീറ്റാവാതെ മറിച്ചിടേണ്ടി വരും. ഒരു ഭാഗം വേവായിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് അടുത്ത ഭാഗം കൂടി ഒന്ന് വേവിക്കുക. ഇളം ചുവപ്പാവുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇതിലധികം ആവരുത്. അധികമായാൽ ലീഫ് പൊടിഞ്ഞു പോകും, ചിക്കൻ കരിയും ചെയ്യും. ചിക്കൻ അകം കുറച്ച് സോഫ്റ്റ് ആയിരിക്കണം. ഇത് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതൊരു ഡിഷിലേക്ക് മാറ്റാം. ഇതുപോലെ അടുത്ത ബാച്ചും ഇടുക. ഈ പാണ്ടൻ ഇലയുടെ സുഗന്ധം എണ്ണയിലൂടെ ചിക്കനിലേക്ക് പകരുന്നു. ഇനി എണ്ണയിൽ ഫ്രൈ ചെയ്യാതെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. ഇത് നമുക്ക് ഓവനിൽ ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ ഓവൻ ബേക്ക് ചെയ്യാം. ഇത് ആരോഗ്യകരമായ ഓപ്ഷനാണ്. പാണ്ടൻ ഇല വേവിക്കുമ്പോൾ ഒരു സുഗന്ധവൽക്കരിച്ച മധുരമുള്ള ചായയുടെ സുഗന്ധത്തിന് സമാനമായത് സുഗന്ധം പുറത്തുവിടുന്നു. ഇത് ചിക്കനിലേക്ക് നന്നായി വലിക്കപ്പെടുന്നു.
കഴിച്ച കുഴപ്പമൊന്നുമില്ല.
മുഴുവനും ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഇതൊന്ന് ഭംഗിയിൽ വെക്കാം. ഇത് കഴിക്കുമ്പോൾ സാധാരണയായി പൊതിഞ്ഞ ഇല കഴിക്കാറില്ല. ചിക്കൻ കഴിക്കുമ്പോൾ ഇല അഴിച്ചെടുക്കും. പക്ഷേ ചിലർ ഇലയുടെ ഉള്ളിലെ മൃദുവായ ഭാഗം ചിക്കനോടൊപ്പം കഴിക്കാറുണ്ട്. ഇലയിൽ പൊതിഞ്ഞ ഈ വിഭവം വിളമ്പുന്നത് കാണാൻ വളരെ മനോഹരമാണ്. ഇത് ചൂടോടെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. പുറമേ ക്രിസ്പിയും ഉള്ളിൽ മൃദുവും ചൂടുമായ ചിക്കൻ സാധാരണയായി നമ്മളുണ്ടാക്കിയ ഈ മധുരമുള്ള സോസ് ഉപയോഗിച്ചാണ് വിളമ്പുന്നത്. ഇത് രുചിയിൽ ഒരു പുതിയ മാനം തന്നെ ചേർക്കുന്നു. ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇത് കാണുമ്പോൾ പ്രയാസമുള്ളതാണെന്ന് തോന്നുമെങ്കിലും കുറച്ച് സമയം മതി, എളുപ്പമാണ്. ഈ തായ് പാണ്ടൻ ചിക്കൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ.